ഇന്ത്യക്കെതിരായ മൂന്നാം ടെസ്റ്റിൽ ബാറ്റിംഗിനിറങ്ങും മുമ്പേ ഇംഗ്ലണ്ടിന് അഞ്ച് റൺസ് ലഭിച്ചു. മത്സരത്തിനിടയിൽ ravichandran ashwin പിച്ചിന്റെ മധ്യഭാഗത്തൂടെ ഓടിയതാണ് ഇന്ത്യക്ക് തിരിച്ചടിയായത്. ഇന്നിംഗ്സിന്റെ നൂറ്റിരണ്ടാം ഓവറിലാണ് സംഭവം. റഹാൻ അഹമ്മദിന്റെ പന്ത് തട്ടിയിട്ട ashwin റൺസിനായി ഓടി. എന്നാൽ ഫീൽഡ് അമ്പയർ താരത്തെ പിന്തിരിപ്പിച്ചു. പിന്നാലെ പിച്ചിന്റെ മധ്യഭാഗത്തൂടെ ഓടിയ അശ്വിന്റെ പ്രവൃത്തിക്ക് അമ്പയർ ജോയൽ വിൽസൺ പിഴ വിധിച്ചു. മാർലിബൻ cricket ക്ലബിന്റെ നിയമപ്രകാരം cricket പിച്ചിന് കുഴപ്പം സംഭവിക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ താരങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല. അത്തരത്തിലുണ്ടായാൽ അമ്പയർക്ക് ആദ്യം മുന്നറിയിപ്പും പിന്നാലെ നടപടിയും സ്വീകരിക്കാം. ഇന്നലെ രവീന്ദ്ര ജഡേജയ്ക്കും സമാന മുന്നറിയിപ്പ് നൽകിയിരുന്നു. ravichandran ashwin പിച്ചിന് കുഴപ്പമുണ്ടാക്കുന്ന പ്രവൃത്തി ആവർത്തിച്ചതോടെ ഇന്ത്യക്ക് പിഴ ലഭിച്ചു. എന്നാൽ അശ്വിന്റെ പ്രവൃത്തി മനഃപൂർവ്വമല്ലെന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ വാദം. മങ്കാദിങ്ങിന് ലഭിച്ച തിരിച്ചടിയെന്നും മറ്റൊരു കൂട്ടർ പറയുന്നു.